ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വളരെ സുപ്രധാനമായ ഒരു ഗ്രന്ഥത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ, അതും നമ്മുടെ എല്ലാവരുടെയും അഭിമാനവും സ്നേഹനിധിയുമായ ധിഷണാധനനായ പണ്ഡിതൻ, ഫലവത്തായ തൂലികയുടെ ഉടമ, കൃത്യമായ വീക്ഷണത്തിൻ്റെയും നിശിതമായ നിലപാടുകളുടെയും ഉടമസ്ഥനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമുക്കെല്ലാവർക്കും അഭിവന്ദ്യനും പ്രിയങ്കരനുമായ onampilly മുഹമ്മദ് ഫൈസിയുടെ ജെൻഡർ, യുക്തി, ശാസ്ത്രം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുന്ന ഈ ചടങ്ങിൽ, ആ ലിസ്റ്റ് എവിടെ എന്നാ നിങ്ങൾ തരാത്ത? വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആധ്യക്ഷ്യം വഹിക്കുന്ന ബഹുമാന്യ സുഹൃത്ത് AV Abubakar Qasimi Sahib, ആശംസകൾ നടത്താനിരിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ പ്രിയപ്പെട്ട TN Prathapan, Salam Baqavi Vadakkekad, Sahitya Akademi general സെക്രട്ടറിയായി അദ്ദേഹം ഇരുന്ന സമയത്ത് അക്കാദമിയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ അവസരമുണ്ടായിട്ടുള്ള ഞാൻ എപ്പോഴും സ്നേഹത്തോടെ മാത്രം കണ്ടിട്ടുള്ള ഡോക്ടർ PV Krishnan Nair, വ്യാപാര വാണിജ്യ രംഗങ്ങളിലെന്നതോടൊപ്പം മലയാളികളുടെ സാമൂഹികമായിട്ടുള്ള സംരംഭങ്ങളിൽ നമ്മോടൊപ്പം നമ്മുടെ ഒരു ഉറ്റത്തോഴനായി സഞ്ചാരിയായി കൂടെയുള്ള അഭിവന്ദനായ സുഹൃത്ത് TS Pattabhiraman, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ്റെ ചിരകാല സുഹൃത്ത് പ്രിയപ്പെട്ട MP Surendran, Christian ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അഭിവന്ദനായ ഫാദർ പോൾ പുളിക്കൽ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി പ്രിയ സ്നേഹിതൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, പ്രിയങ്കരനായ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് CA Rasheed Sahib, book പ്ലസിൻ്റെ പ്രതിനിധി ഷമീർ ഹുദവി, സ്വാഗതമാശംസിച്ച പ്രിയപ്പെട്ട Muhammad Abubakar, Kamaruddin, Kasim, Najeeb IPS, PK Jaleel, CH Rasheed Sahib, പ്രിയപ്പെട്ട സുഹൃത്ത് CH Rasheed Sahib, സദസ്സിലും ഞാൻ കാണുന്നതൊക്കെ വളരെ പ്രമുഖരാണ്, പലരും പല വേദികളിൽ നേതൃത്വം നൽകുന്നവരാണ്. പേര് പറഞ്ഞാൽ വിട്ടുപോകും. എനിക്ക് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളും കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും എൻ്റെ ആദരം, എൻ്റെ അഭിവാദനം, എൻ്റെ നമസ്കാരം, നമോവാഗം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സ്നേഹാശംസകൾ. വളരെ അഭിമാനമുള്ള ഒരു സന്ദർഭമാണിത്. onampilly muhammed faisy എഴുതുന്നു കനപ്പെട്ട ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. വളരെ കുറച്ച് സംസാരിച്ചാൽ തന്നെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ള ഈ വേദിയിൽ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ ബാധ്യസ്ഥനാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് സംസാരം തുടങ്ങുന്നത്. ഇത്രയേറെ പ്രമുഖർ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് ഗ്രന്ഥകാരനെ പറ്റി രണ്ട് വാക്ക് പറയാനുണ്ട്. ഗ്രന്ഥകാരൻ്റെ സാന്നിധ്യത്തിൽ ഗ്രന്ഥകാരനെ പറ്റി പറയണം. അല്ലെങ്കിലും ഞാൻ വ്യക്തികളെ അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ നന്മകൾ എടുത്തു പറയുന്ന ഒരാളാണ്. അത് ഞാൻ പറയണത് എന്തിനാന്ന് വെച്ചാൽ, വെറുതെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സമൂഹത്തിൽ, ആരുടെയും നന്മ അവരുടെ മുമ്പിൽ വെച്ച് പറയാൻ പാടില്ല. ഇത് മലയാളിക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ആയി ഇന്ന് നമ്മൾ ഒരാളുടെയും ഗുണം പറയൂല. ചിലരതിനെ മതത്തിൻ്റെ കൂട്ടുപിടിക്കും, ചിലരതിനെ ചില മതരംഗത്തുള്ളവർ തിരുനബിയുടെ ഒരു തിരുവചനം പോലും കൂട്ടുപിടിക്കുന്നത് ഞാൻ ആവർത്തിച്ച് കേട്ട് എനിക്ക് വളരെ മനപ്രയാസം തോന്നിയിട്ടുണ്ട്. മുഖസ്തുതി പറയുന്നവൻ്റെ വായിൽ മണ്ണിടണം എന്ന തിരുനബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ്, ഒരു തിരുവചനമുണ്ട്. ശരിയാണ്, അങ്ങനെ തന്നെ ചെയ്യണം. അത് മുഖസ്തുതിയാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അത് പറഞ്ഞത് മുഖസ്തുതിയെക്കുറിച്ചാണ്, ഫ്ലാറ്ററി. മുഖസ്തുതി എന്ന് പറയുന്നതും മനുഷ്യരുടെ നന്മ പറയുന്നതും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ് സംസ്കാരം. ഞാനത് പറഞ്ഞു വെക്കുന്നത്, ഇവിടെ കുറച്ച് ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാൻ പറ്റുമോ, അത് മുഖസ്തുതി ആവില്ലേ? ഇത് സ്ഥിരം കേൾക്കുന്ന ഒരാളാണ് നമ്മൾ. ഈ എല്ലാ എത്ര വേദിയിൽ ഞാൻ നൂറുകണക്കിൽ ആയിരക്കണക്കിൽ സദസ്സിൽ ഞാനിത് കേട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയില്ല, അദ്ദേഹം ഇവിടെ ഉള്ളതുകൊണ്ട് എന്ന് പറയണം. ഒരിക്കലേ കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു കനപ്പെട്ട ഗ്രന്ഥത്തിൻ്റെ പ്രകാശനമാണ്. ഒരു 3 വാളിലുണ്ട്. എഴുതിയ ആളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കഷ്ടപ്പെട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ പ്രകാശനം നടക്കുകയാണ്. അപ്പോൾ പ്രകാശനം നടക്കുന്ന വേദിയിൽ ഈ എളിയവനാണത് പ്രകാശനം ചെയ്തത്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, ആ ഗ്രന്ഥകാരൻ. അപ്പോൾ ആദ്യം പ്രസംഗിക്കാൻ വന്നൊരു പണ്ഡിതൻ പറഞ്ഞു, ഗ്രന്ഥകാരനെ പറ്റി ഞാനൊന്നും പറയൂല, അത് മുഖസ്തുതിയാവും.
രാപ്പകൽ അധ്വാനിച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ ഒരു പണ്ഡിതൻ്റെ അറിവിനെക്കുറിച്ച് അക്കാദമികമായിട്ട് പോലും പറയണം. അക്കാദമികമായൊരു ചർച്ചയ്ക്ക് പോലും സ്കോപ്പുണ്ട് വൈജ്ഞാനികമായിട്ട്. അപ്പം ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും പരദൂഷണം പറയാൻ ഒരാൾക്ക് ഒരാളെ സമ്മതം ആവശ്യമില്ല. ഞാൻ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല തിരുനബി പറഞ്ഞ പോലെ. തിരുനബി പരദൂഷണത്തെ വിലക്കുന്ന കർശനമായിട്ടുള്ള വാക്കുകൾ. നീ മറ്റുള്ളവൻ ജീവിച്ചിരിക്കെ അവൻ്റെ ദേഹം, അവൻ മരിച്ചു കഴിഞ്ഞ് എൻ്റെ സുഹൃത്ത് മരണപ്പെട്ടിട്ട്, നിൻ്റെ സഹോദരൻ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം നീ കഷ്ണമാക്കി തിന്നാൻ ആഗ്രഹിക്കുന്നുവോ? അതുപോലെയാണ് പരദൂഷണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിലും ഹദീസിലൊക്കെ. അത് മുറക്ക് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ തുടക്കത്തിൽ പറയാണ്, ഞാൻ ഗ്രന്ഥകാരനെ പ്രശംസിക്കും. ഗ്രന്ഥത്തെപ്പറ്റി പറയുമ്പോൾ അത് വേണ്ടിവരും. എൻ്റെ സുഹൃത്ത് onampilly മുഹമ്മദ് ഫൈസിയോട് എനിക്ക് കടുത്ത സ്നേഹമാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിനോട് എനിക്ക് സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകനോട്, കുഞ്ഞു മകനോട് എനിക്കിഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എനിക്കദ്ദേഹം വളരെ പ്രിയപ്പെട്ടവനാണ്. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽപ്പെട്ട, എൻ്റെ ആത്മമിത്രങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് onampilly muhammed faisy. അദ്ദേഹം പുസ്തകം എഴുതുന്നത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഇത്രയും ഗഹനമായ, ഇത്രയും സമകാലികമായ ഒരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയതിൽ ഞാൻ അദ്ദേഹത്തെ ഈ സദസ്സിൻ്റെ പേരിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ചെയ്യും. ഈ പുസ്തകത്തിലേക്ക് കടക്കാം. onampilly muhammed faisy പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, നല്ലൊരു ഭാഷയുടെ ഉടമസ്ഥനാണ്, നല്ല ശൈലീവിശേഷത്തിൻ്റെ വക്താവാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന സംസ്കാരമാണ്. തൻ്റെ സമീപനങ്ങളിൽ, തൻ്റെ ഇടപെടലുകളിൽ, തൻ്റെ ഇടപാടുകളിൽ, തൻ്റെ വ്യവഹാരങ്ങളിൽ, തൻ്റെ നിലപാടുകളിൽ, തൻ്റെ വിമർശനങ്ങളിൽ, പ്രത്യേകിച്ച് മതരംഗത്ത് വളരെ ശക്തമായി സംഘടനാ രംഗത്തൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് രാഷ്ട്രീയ രംഗത്തേക്കാൾ കൂടുതൽ പരസ്പരമുള്ള വിമർശനങ്ങളും എതിർപ്പുകളൊക്കെ മതരംഗത്ത് എല്ലാ സമുദായങ്ങളുടെയും കാര്യത്തിൽ കൂടുതലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മതം മനുഷ്യനെ സൗമ്യനാക്കാനുള്ളതാണ്. മതം മനുഷ്യനെ സംസ്കരിക്കാനുള്ളതാണ്. അച്ചടക്കത്തിലേക്കും സംസ്കാര സമ്പന്നതയിലേക്കും നയിക്കാനുള്ളതാണ്. എന്നിട്ടും ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ രംഗത്തുള്ള വിമർശനത്തിൻ്റെ ഭാഷയെപ്പോലും തോൽപ്പിക്കുന്ന ഭാഷാപ്രയോഗങ്ങളാണ് ചിലപ്പോഴൊക്കെ അത്തരം വേദികളിൽ നിന്ന് കേൾക്കാറുള്ളത്. അപ്പോഴും അവിടെയൊക്കെ തന്നെ ഒരു യുക്തിഭദ്രമായ, പരിപക്വമായ, സൗമ്യമായ നിലപാടുമായി എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നുവെന്നുള്ളത് ഒരു പണ്ഡിതനെന്ന നിലയിൽ, ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസിയുടെ വിജയമായി അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ അറിവും കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. ഒട്ടേറെ അസാധാരണത്വങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അസാധാരണത്വം അദ്ദേഹം ഭാഷകളിൽ, വിശേഷിച്ചും സംസ്കൃത ഭാഷയിൽ നേടിയിട്ടുള്ള അവഗാഹമാണ്. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കൃത ബന്ധം അതെന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഹഠാത് ആകർഷിച്ചിരുന്നു. ഇതൊക്കെ ഉണ്ടായിരിക്കണം, ഇതൊക്കെ അറിവാണ്, ഇതെല്ലാം അറിവാണ്. ഭാഷകൾ ഞാനിന്ന് രാവിലെ തിരൂരിലൊരു ഹിന്ദി ഭാഷയുടെ പരിപാടിയിൽ പങ്കെടുത്ത് വരികയാണ്. ഞാൻ കുട്ടികളോടൊക്കെ പറഞ്ഞു, ഒരു ഭാഷയിലേക്ക് കടക്കുന്നത് ഒരു ലോകത്തേക്ക് കടക്കുകയാണ്. ഒരു ഭാഷ ഒരു വാതിലാണ്. ഓരോ ഭാഷക്കും ഓരോ വാതിലാണ്. വാതിൽ കടന്നാൽ ഓരോന്നും വ്യത്യസ്തമാണ്. ഇംഗ്ലീഷിലേക്ക് കടക്കുമ്പോഴുള്ള അനുഭവമല്ല സംസ്കൃതത്തിലേക്ക്, അതല്ല അറബിയിലേക്ക്, അതല്ല ഹിന്ദി, ഉറുദു, ഹിന്ദുസ്ഥാനിയിലേക്ക്, മലയാളത്തിലേക്ക്, ഒക്കെ വെവ്വേറെ ലോകങ്ങളാണ്, സൗന്ദര്യ പ്രപഞ്ചങ്ങളാണ്. ഭാഷകളോട് ബന്ധപ്പെടാനും അതിനെ ബഹുമാനിക്കാനും സാധിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയം സ്വാഭാവികമായിട്ട് വിശാലമായിരിക്കും. അതുകൊണ്ടൊരു ഇസ്ലാമിക പണ്ഡിതൻ സംസ്കൃത ഭാഷയുടെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ, അതും ഗവേഷണ മനസ്സോടെ, അതിനൊരുപാട് പാരമ്പര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വാക്കുകൾ ചുരുക്കാൻ. ഇന്ത്യയെക്കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും നല്ല ചരിത്ര പുസ്തകങ്ങളിലൊന്ന് അൽബറൂനിയുടെ കിതാബുൽ ഹിന്ദാണ്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ പുസ്തകം എഴുതുന്നതിന് മുമ്പുള്ള ഇന്ത്യ, അത് എഴുതിയതിന് ശേഷമുള്ള ഇന്ത്യ, വേണമെങ്കിൽ ചരിത്രത്തെ രണ്ടായി ഒരു പുസ്തകത്തെ കൊണ്ട് പകുക്കാൻ സാധിക്കുന്ന വിധം കിതാബുൽ ഹിന്ദ് പുസ്തകം തന്നെ സൂചിപ്പിക്കുന്ന പോലെ, the book of India, ഇന്ത്യയുടെ പുസ്തകം. ഇതെന്നാ എഴുതണത്? ഇത് എഴുതണത് ഏകദേശം ഒരു 1300-200 കാലത്തോ മറ്റായിരിക്കണം. ഒന്നാമത്തെ സഹസ്രാബ്ദം കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറകെയാണ് ക്രൈസ്തവ വർഷത്തിൽ, ഏകദേശം 100-600-700 കൊല്ലം മുമ്പായിരിക്കണം. അപ്പം ഇദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടാണ് ഈ പുസ്തകം എഴുതുന്നത്. അറബിയിലാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെയാണ് ഇന്ത്യൻ സംസ്കാരത്തെ മറ്റു പലരും, പ്രത്യേകിച്ച് അന്നത്തെ യൂറോപ്യന്മാർ മനസ്സിലാക്കുന്നത്. വേദങ്ങളെ, ഉപനിഷത്ത്, മഹാഭാരതം, ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങൾ പോലും അതിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഈ അറബി ഗ്രന്ഥത്തിൽ. അതിന് അൽബറൂനിയെ സജ്ജനാക്കിയത് അദ്ദേഹത്തിൻ്റെ സംസ്കൃത വിജ്ഞാനമാണ്.
അപ്പം ഇങ്ങനെയുള്ള മഹത്തായ സാംസ്കാരിക വൈജ്ഞാനിക പാരമ്പര്യങ്ങളെ അനുധാവനം ചെയ്യാൻ നമ്മുടെ കാലഘട്ടത്തിൽ നിന്ന് വളരെ അപൂർവം പണ്ഡിതന്മാർ തയ്യാറാകുന്നതിൽ ഉന്നത ശീർഷനാണ് നമ്മുടെ ഗ്രന്ഥകാരനായ onampilly muhammed faisy. പുസ്തകത്തിൻ്റെ പേര് ജെൻഡർ, യുക്തി, ശാസ്ത്രം എന്നുള്ളതാണ്. വായിച്ചിട്ടില്ല, വായിക്കാതെ ഞാൻ ഇതിനെക്കുറിച്ച് അധിക പ്രസംഗം നടത്തുന്നില്ല. ഇപ്പോഴാണ് പുസ്തകം ലഭിക്കുന്നത്. പക്ഷേ ഈ ടൈറ്റിൽ, ഇതിലെന്തായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ സ്വീകരിച്ചിട്ടുണ്ടാകുന്ന സമീപനം എന്നുള്ളതിനെക്കുറിച്ച് ഒരു 5-6 മിനിറ്റ് സംസാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്നത്തെ കാലത്ത് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന പദങ്ങളാണിതെല്ലാം. ജെൻഡർ, യുക്തി, ശാസ്ത്രം. ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് വൈരവിദ്വേഷങ്ങൾ ഉണ്ടാക്കാനാണ്. വല്ലാത്തൊരു കഷ്ടമാണ്. 21-ാം നൂറ്റാണ്ടിലെ എല്ലാ ചർച്ചകളും വിരോധമുണ്ടാക്കാനാണ്. ഇതൊന്നും വിരോധം ഉണ്ടാക്കേണ്ട കാര്യങ്ങളല്ല എന്നാദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി വൈജ്ഞാനികമായി, കുറച്ചുകൂടി സാംസ്കാരികമായി, കുറച്ച് അക്കാദമികമായി ഇതിനെയൊക്കെ സമീപിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അത് മാനവരാശിക്ക് ഗുണം ചെയ്യും. പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ എന്തോ ഒരു ഏറ്റുമുട്ടാൻ വേണ്ടിയാണ് ചിലർ വരുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ആഗമനത്തോടെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഞാൻ അടിവരയിടുന്നു, ഒരു വിവരവുമില്ലാതെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പഠിക്കാതെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നവരുടെ ആയുധങ്ങളാണ് ഈ മൂന്നെണ്ണവും. ഇപ്പം ശാസ്ത്രവും മതവും ഇത് തമ്മിൽ സംഘട്ടനം പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. രണ്ടും രണ്ട് മേഖലകളാണ്. രണ്ടും രണ്ട് മേഖലകളാണ്. ശാസ്ത്രത്തെ കൂടാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ശാസ്ത്രം മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തെ സുഗമമാക്കാനുള്ളതാണ്, സൗകര്യപ്രദമാക്കാനുള്ളതാണ്, പ്രപഞ്ചത്തെ പഠിക്കാനുള്ളതാണ്, പ്രകൃതിയെ മനസ്സിലാക്കാനുള്ളതാണ്. അത് മാത്രം മതിയോ? അത് മാത്രം മതിയോ? ബോംബുണ്ടാക്കാൻ മാത്രം മതിയോ? ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ശാസ്ത്രം മാത്രം മതിയോ? കണ്ടുപിടുത്തങ്ങൾ മാത്രം മതിയോ? ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളായിട്ട് ഉയർന്നു വരുന്ന കെട്ടിടങ്ങളും പുരോഗതിയും മാത്രമാണോ വികസനം? മനുഷ്യൻ്റെ അകത്തെ വ്യക്തിത്വമോ? മനുഷ്യൻ്റെ ആന്തരികതയോ? അവൻ്റെ സ്വത്വമോ? രൂപവും യാഥാർത്ഥ്യവും എന്ന് പറയാറുണ്ട്. അസ്സൂറത്തു വൽ ഹഖീഖ, രൂപവും യാഥാർത്ഥ്യവും. ഈ രൂപം വേറെയാണ്, യാഥാർത്ഥ്യം വേറെയാണ്. ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നു, ആ മനുഷ്യൻ്റെ രൂപമാണ് നമ്മൾ കാണുന്നത്, യാഥാർത്ഥ്യം കാണുന്നില്ല. ആന്തരിക ജീവിതം നമ്മൾ പറയാറുണ്ട്, അകത്തുള്ള ജീവിതം, അകത്തുള്ള വ്യക്തിത്വം. ഈ അകത്തുള്ള വ്യക്തിത്വത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് എന്തെങ്കിലും പറയാൻ കഴിയോ?
പക്ഷേ ശാസ്ത്രത്തിന് അപ്രമാദിത്വം നൽകിക്കൊണ്ട് ചിലർ ഇന്ന് രംഗത്ത് വരുന്നത് കാലാകാലങ്ങളായി മാനവരാശി നേടിയെടുത്തിട്ടുള്ള മൂല്യങ്ങളെ മുച്ചൂടും നിഷേധിക്കാനാണെന്ന് വരുമ്പോൾ ആ വാദഗതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ വാദഗതിയെ അംഗീകരിച്ചു കൊടുത്താൽ അതിലൂടെ ഉണ്ടായിത്തീരുന്നത് കടുത്ത നാശത്തിലേക്ക് കൂപ്പുകുത്തലായിരിക്കും. ഇപ്പം ഞാൻ വളരെ ചുരുക്കി പറയാണ്, കേരളത്തിലേക്ക് നോക്കുക. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ കുറവുണ്ടോ? പഴയ പോലെ? പഴയ പോലെ കുറവില്ല. വിദ്യാഭ്യാസം എല്ലാവർക്കും ആയി എന്ന് പറയുന്നില്ല, എന്നാലും വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. മാർക്കാണെന്ന് കുട്ടികൾക്കൊക്കെ വളരെ പ്രധാനം. മാർക്കിന് വലിയ കുറവൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ച, പഠിക്കാൻ പറഞ്ഞയച്ച, അതിൻ്റെ ചോട്ട് അടിവരയിടുക, മകൻ നാട്ടിൽ വന്നു, ഒരു കത്തി വാങ്ങി, മൂർച്ചയുണ്ടോ എന്ന് പരിശോധിച്ചു, മാതാവിനെ കുത്തിക്കൊന്നു. കുത്തിക്കൊന്നിട്ട് അവനൊരു വാക്കും കൂടി പറഞ്ഞു, ഗർഭത്തിനും പ്രസവത്തിനുമുള്ള പ്രതിഫലം ആ സ്ത്രീക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഞാനന്ന് ഖത്തറിലാണ്. നമ്മുടെ നടൻ സലീം കുമാറിൻ്റെ കൂടെ ഒരു സംഭാഷണം, അതായിരുന്നു ഞങ്ങളുടെ പരിപാടി, അതിൽ പങ്കെടുക്കാൻ പോയതാണ്. അപ്പം ഞാനിതിങ്ങനെ ആലോചിച്ചിട്ട് ഒറ്റക്കിരുന്നു ഹോട്ടലിൽ കുറേ നേരം ഞാൻ ഒറ്റക്കിരുന്നു. അവസാനം ഈ വാക്ക് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകാവൂ. എൻ്റെ ഈ ദുഃഖം ശമിപ്പിക്കാൻ ശാസ്ത്രത്തെ കൊണ്ട് സാധിക്കുമോ? That is my basic question, my essential question to myself, to humanity, to my society. ഇതിനാർക്കുത്തരം നൽകാൻ സാധിക്കും? എൻ്റെ ദുഃഖം ആര് തീർത്തു തരും? ഞാൻ എൻ്റെ ദുഃഖത്തെ, എന്നെ പോലുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഇവിടെ, ഒരുപാട് മാതാക്കളുണ്ട് ഇവിടെ. ഗർഭത്തിനും പ്രസവത്തിനുമുള്ള പ്രതിഫലം ആ സ്ത്രീക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അപ്പം ഞാൻ മുഹമ്മദ് നബിയിലേക്ക് പോകും ആശ്വാസത്തിന് വേണ്ടി. ഈ ലോകത്ത് എത്രയോ മനുഷ്യസ്നേഹികൾ പോകും. ഒരു മനുഷ്യൻ എഴുന്നേറ്റ് ഇന്ന് തിരുനബിയോട് ചോദിക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കടമ പുലർത്തേണ്ടത്? തിരുദൂതരെ, നിൻ്റെ മാതാവിനോട്. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ TN Prathapan മുൻകൈയെടുത്ത്, ഞാൻ എവിടെ ചെല്ലുമ്പോഴും ആളുകൾ അതിനെക്കുറിച്ചാണ് പറയുക, അമ്മ പ്രസംഗം. ഇപ്പോഴും ഞാൻ ഒരു സ്ഥലത്തൊരു പരിപാടി പങ്കെടുത്തരുമ്പോൾ അവിടെയും സ്വാഗതം പറയുന്ന ആൾ അമ്മ പ്രസംഗത്തെ പറ്റിയാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് മലയാളികൾ കേട്ടതാണ്. അത് കേട്ട ആളുകളൊന്നും ടെലിഫോൺ വിളിച്ചിട്ട് പാതിരാത്രി എന്നോട് കരയുന്ന എത്രയോ ആളുകൾ എൻ്റെ അനുഭവത്തിലുണ്ടായി. എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ അമ്മ സുഖക്കേടായിട്ട് കിടക്കുകയാണ്, എൻ്റെ ഉമ്മാക്ക് ദ്വാരക്കണം. ചോദ്യകർത്താവ് പിന്നെയും ചോദിക്കുന്നു. തിരുനബി പറഞ്ഞു, നിൻ്റെ മാതാവിനോട്. അടുത്ത ആളെക്കുറിച്ച് ചോദിക്കുന്നു, പിന്നെ ആരോട്? തിരുനബി ആവർത്തിക്കുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം, നിൻ്റെ മാതാവിനോട്. പിന്നെ ആരോട്? അടുത്ത ആളാരാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്? നിന്റെ മാതാവിനോട്.
പിന്നെ ആരോട്? നാലാമതും ചോദ്യം ആവർത്തിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്റെ പിതാവിനോട്. അപ്പം ഞാൻ പറയാറുണ്ട്, മാനവരാശിയുടെ 3 റാങ്കും അടുക്കളയിലെ മെലിഞ്ഞ പെണ്ണ് കൊണ്ടുപോയി. അതെന്നെ പഠിപ്പിച്ചു തരാൻ മൈക്കിൾ ഫാരഡയെ കൊണ്ടോ ന്യൂട്ടണെ കൊണ്ടോ, ന്യൂട്ടൺ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇവർ പറയുന്ന പോലൊന്നുമല്ല, ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ഒരാന്തരിക ജീവിതമുണ്ടായിരുന്നു. ഇതൊന്നും വായിക്കാതെ പഠിക്കാതെ, ഫിലോസഫി പഠിക്കാതെ, ഇവിടുത്തെ ഈ കേരളത്തിലെ ഒരു ദൈവനിഷേധവാദത്തെ ശരിക്ക് യുക്തിവാദമെന്ന് പോലും വിളിക്കരുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൽ യുക്തി അശേഷമില്ല, അതിലുള്ളത് അസഭ്യം മാത്രമാണ്. കോടാനുകോടി മനുഷ്യർ തലമുറകളായി ആദരിക്കുന്ന മതപുരുഷന്മാരെ, ആത്മീയ തേജസ്സുകളെ സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിക്കുക, അതിന് ചെലവൊന്നുമില്ലല്ലോ. ആക്ഷേപിക്കുക. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പറ്റി പറഞ്ഞാൽ ഡിഫമേഷൻ കേസെടുക്കേണ്ടത് നൂറ്റാണ്ടുകളായിട്ട് മാനവരാശി ആദരിക്കുന്ന മഹത്തുക്കളെക്കുറിച്ച് പറയാം. അപ്പം അതൊക്കെയാണ് ഈ കാലം. ഇതൊക്കെ ആയിരിക്കണം എൻ്റെ സ്നേഹിതൻ onampilly മുഹമ്മദ് ഫൈസിയെ ഇത്തരമൊരു പുസ്തകരചനക്ക് പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം യുക്തി എന്ന് പറയുന്നത് മതത്തിന് പുറത്തല്ല, അകത്തുമല്ല. മനുഷ്യൻ്റെ അകത്ത് യുക്തിബോധമാണ്. യുക്തി തന്നെയാണല്ല. ഇതൊരു ഹാളാണ്, ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പടവുണ്ട്, ഇത് ചവിട്ടിയിട്ട് വേണം കയറാൻ എന്നൊക്കെ മനസ്സിലാക്കാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ യുക്തിയാണ്. ഖുർആനിൽ എത്ര എത്രയോ സ്ഥലത്താണ് നീ യുക്തിപൂർവം പ്രവർത്തിക്കുക. ദൈവം യുക്തിമാനാണ്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുന്നില്ല? ഈ ചോദ്യങ്ങളൊക്കെ ഖുർആനിലുണ്ട്. ബുദ്ധി, അക്കൽ, അത് തന്നെയാണ് അറബിയിലെ യുക്തിക്കും പറയുന്നത്. അപ്പം ഇതൊക്കെ മതത്തോടുള്ള ഏറ്റുമുട്ടലിന് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. പിന്നെ ആരെങ്കിലും യുക്തിയെയും ശാസ്ത്രത്തെയും മതത്തിൻ്റെ പേരിൽ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് അല്പത്വമാണ്. മതം യുക്തിവിരുദ്ധമായിട്ട് മനുഷ്യനെ ഏതെങ്കിലും, അതിപ്പോൾ എന്തിനും ദുരുപയോഗപ്പെടുത്തുന്നൊരു കാലമാണ്. അത്തരം ദുരുപയോഗങ്ങളാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജെൻഡർ ഇതുപോലെ തന്നെയാണ്. സ്ത്രീയും പുരുഷനും അവരൊരുപോലെ മാനിക്കപ്പെടണം, അവർക്കിടയിൽ സമത്വമുണ്ടാകണം, അവരുടെ അവകാശങ്ങൾ പാലിക്കപ്പെടണം, ഒക്കെ വേണം. പക്ഷേ അത് ലൈംഗിക അരാജകത്വത്തിനുള്ള ഉപാധിയാക്കുമ്പോൾ അവിടെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ വാല്യൂസ് അത് കടന്നു വരികയാണ്. ലൈംഗിക അരാജകത്വത്തിലേക്കുള്ള വാതിൽ തുറക്കണം. അടുത്ത കാലത്ത് കേരളത്തിലെ ചില ചർച്ചകൾ ഇങ്ങനെ കൊണ്ടുപോയി ജെൻഡർ ജെൻഡർ ജെൻഡർ. അതിലൊരാൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ?
അതിലിടപെട്ട് സംസാരിച്ച ഒരാൾ, ഞാൻ പറയാം, കണ്ണും ചിമ്മിയിട്ട് പറയാം. എന്താ കണ്ണും ചിമ്മി പറയണത്? നാണുണ്ടായതുകൊണ്ടാണ്. മാതാപിതാക്കൾ മലയാളികൾ വീടിനകത്ത് മക്കളുടെ മുമ്പിലെങ്കിലും നഗ്നരാകാൻ ശീലിക്കണം. ഇതിങ്ങനെ പൊതിഞ്ഞു കെട്ടി കൊണ്ടടക്കുന്നതാണ് ഈ ജെൻഡർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മക്കളുടെ മുമ്പിലെങ്കിലും നഗ്നരാകണം, വസ്ത്രം ധരിക്കരുത് വീടിനകത്ത്. കേരളത്തിലെ പുതിയ ബുദ്ധിജീവി ഭാഷ്യങ്ങളാണ്. ഇതാർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ആർക്കിത്തരം കാര്യങ്ങളെ അംഗീകരിക്കാൻ പറ്റും? അപ്പം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കണം. അത് നല്ല ഡിബേറ്റുകളാകണം. അത് സൗഹൃദത്തിലേക്ക് നയിക്കണം. അറിവ് സ്നേഹത്തിലേക്ക് നയിക്കണം. പരസ്പരം ബഹുമാനിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാവിനെ പറ്റി പറഞ്ഞ് ഞാൻ ഈ കേരളത്തിലൂടെ നടന്നു പോകുമ്പോൾ, ഞാൻ onampilly മുഹമ്മദ് ഫൈസിയുടെ നാടിൻ്റെ അടുത്തൂടെ കാലടി വഴിക്ക് പോവുകയാണെങ്കിൽ, അവിടെ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലത്തൂടെ കടന്നു പോവുകയാണെങ്കിൽ എൻ്റെ മനസ്സിലേക്ക്, ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ ചുമരുമ്മൽ എഴുതി വെച്ചൊരു ശ്ലോകം ഉണ്ടായിരുന്നു ഹോസ്റ്റലിലെ മുറിയിൽ. നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച്ച സാമ്പൽസരി. എന്നെ ഗർഭം ചുമന്ന കാലത്ത് അമ്മേ, അമ്മക്ക് ഭക്ഷണത്തോട് രുചിയില്ലായ്മ തോന്നിയിരുന്നില്ല അമ്മേ? വേണ്ടത്ര ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് അമ്മ മെലിഞ്ഞു പോയിരുന്നില്ലേ അമ്മേ? എൻ്റെ മലമൂത്രത്ത് കിടന്നിട്ടല്ലേ അമ്മ എന്നെ വളർത്തിയത്? ഇതിനൊക്കെ എന്ത് പകരം നൽകാൻ അമ്മേ? ഇതെൻ്റെ ഹോസ്റ്റലിലെ ചുമരിൻ്റെ വാതിലിൻ്റെ മുകളിൽ എഴുതി വെച്ച ആളായിരുന്നു ഞാൻ. ഫറൂഖ് കോളേജിലെ ALM ഹോസ്റ്റലിലെ റൂം നമ്പർ 32 എൻ്റെ ഉമ്മ മരിക്കണത് ഞാൻ BA-ക്ക് പഠിക്കുമ്പോഴാണ്. ഇതൊക്കെ എന്നെ നിർമ്മിക്കുന്നതാണ്, നമ്മുടെ സമൂഹത്തെ നിർമ്മിക്കുന്നതാണ്. അതിൻ്റെ പേരാണ് വാല്യൂസ്. പിതാവ് ഒരു വാല്യൂ ആണ്, ഒരു മൂല്യമാണ്. അച്ഛൻ, അമ്മ, ഓമന മക്കൾ, അയൽക്കാരൻ, കുട്ടികൾ, സമൂഹം, നാം ആദരിക്കുന്ന ചില മര്യാദകൾ, ചില ഭാവങ്ങൾ, ചില മൂല്യങ്ങൾ, പരസ്പര സ്നേഹം, മൈത്രി, ആരും ആരുടെ മേലും കൈവെക്കാനുള്ളതല്ല, യുദ്ധമില്ലാത്ത, ആരുടെയും മേക്കെട്ട് കയറാത്ത. ഈ പുരോഗമനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നത് ആംബുലൻസിൽ ബോംബിടലാണ്. ഭക്ഷണത്തിന് വേണ്ടി പാത്രം നീട്ടുന്ന ഓമന മക്കളുടെ മുകളിൽ ബോംബിടുകയാണ്. ഇതൊക്കെ തള്ളിപ്പറയുന്നവരുടെ ലോകം അതാണ്. ഒരു മൂല്യങ്ങളും വേണ്ട എന്ന് പറയുന്നവർ അതിൻ്റെ കുഴലൂത്തുകാരാണ്. വിനാശത്തിൻ്റെ കുഴലൂത്തുകാരും മരണത്തിൻ്റെ വ്യാപാരികളുമാണ്. കെട്ടിപ്പടുക്കേണ്ടത് ജീവിതമാണ്, നിലനിർത്തേണ്ടതും ജീവിതമാണ്. അതിന് മാനുഷികത വേണം, മനുഷ്യത്വം വേണം, അതിന് ശാസ്ത്രം വേണം, മനുഷ്യനൊരാത്മീയ ഭാവം വേണം. മനുഷ്യരാത്മീയ ജീവി കൂടിയാണ്. രണ്ട് വാക്കും കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ അടുത്ത കാലത്ത് ലോക്സഭയിലൊരു പ്രസംഗത്തിൽ ജപ്പാനെ പറ്റി സംസാരിച്ചിരുന്നു. ജപ്പാൻ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ്ഘടനയാണ്, the third largest economy. അവിടുത്തെ രണ്ട് കാര്യം. ഒന്ന്, ഞായറാഴ്ചകളിൽ സിനിമാ നടിമാരെ അവിടുത്തെ ജനങ്ങൾ വാടകയ്ക്കെടുക്കും.
സിനിമാ നടിമാരെ വാടകയ്ക്ക് എടുക്കാമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ആർക്കെങ്കിലും വേണ്ടാത്തത് തോന്നും. ഒരു വേണ്ടാത്തതും തോന്നണ്ട, ഒരു നല്ല കാര്യത്തിനാണ്. വൃദ്ധരായ മാതാപിതാക്കളുടെ അടുക്കലേക്ക് ഒരു മകനും വരൂല, ഒരു മകളും വരൂല. ഇപ്പം ഞായറാഴ്ചകളിൽ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസം ഒരു നിശ്ചിത ഫീസ് കൊടുത്താൽ നടിമാർ വീട്ടിൽ വന്നിട്ട് ഹലോ how are you എന്ന് ചോദിച്ചു പോകും. തേർഡ് ലാർജസ്റ്റ് എക്കോണമി എപ്പോഴും മനസ്സിലുണ്ടാവണം. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടന. കാശുണ്ട്, പണമുണ്ട്, മനുഷ്യത്വമില്ല, സ്നേഹമില്ല. ശരി. രണ്ടാമത്തത് ജപ്പാനിലൊരു വാക്കുണ്ട്, കോതോക്കുഷി. കോതോക്കുഷി എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റുകളിലൊക്കെ ആളുകൾ മരിച്ചടക്കുന്നത് കാണും. മിക്ക നേരം വെളുക്കുന്ന സമയത്തും സന്ധ്യകളിലും അനാഥ പ്രേതങ്ങൾ എന്നാണ് പണ്ട് മലയാളത്തിൽ പറയുക. അനാഥ പ്രേതമെന്നും പറയും, അനാഥ മൃതദേഹങ്ങൾ എന്നേ ഞാൻ പറയുന്നുള്ളൂ. അനാഥ മൃതദേഹങ്ങളെ കാണും, ആരും ഉണ്ടാവില്ല നോക്കാൻ, മരിച്ചു കിടക്കും. പണം മതിയോ, സമ്പത്ത് മതിയോ? മനുഷ്യൻ നിലനിൽക്കണോ, മാനവരാശി നിലനിൽക്കണമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകേണ്ടി വരും. അത് നൽകുമ്പോൾ മൂല്യങ്ങളുടെ പ്രസക്തി അംഗീകരിക്കേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ബഹുമാന്യരായ പലരും ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അവരൊക്കെ സംസാരിക്കാനുള്ളതാണ്. കൂടുതൽ കൂടുതൽ onampilly muhammed faisy എഴുതിക്കൊണ്ടേയിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട്, എഴുതിക്കൊണ്ടേയിരിക്കട്ടെ. ഇതുപോലുള്ള ഗഹനമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും മലയാള നാട്, മലയാളി സമൂഹത്തിന് ഏറ്റെടുക്കാനും വായിക്കാനും സാധിക്കട്ടെ. പുസ്തകത്തിനെല്ലാ ആശംസകളും നേരുന്നു. പുസ്തകം എഴുതിയ ഗ്രന്ഥകാരനും പ്രസിദ്ധീകരിച്ച ബുക്ക് പ്ലസിനും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇത്രയും പ്രകാശമാനമായ ഒരു പുസ്തക പ്രകാശനവും പ്രശോഭിതമായ ഒരു ചർച്ചയും നടത്തിയ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.